Hi hello everyone, welcome back to my channel. ഇന്ന് എവിടെ പോകാമെന്ന് വെച്ചാൽ നമ്മുടെ അമേരിക്കയുടെ മാത്രം സ്വന്തമായിട്ടുള്ള Sam's Club ഇങ്ങ് ചൈനയിലും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതാവാം ഇന്നത്തെ വീഡിയോ എന്ന്. അപ്പം നമുക്ക് നമ്മളാണെങ്കിൽ ടാക്സിക്ക് വെയിറ്റ് ചെയ്യുവാണേ. അപ്പോൾ ഇവിടുന്നൊരു സെവൻറ്റീൻ കിലോമീറ്റർ ഉണ്ട് അവിടെ എത്താനായിട്ട്. അങ്ങനെ നമ്മളതിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ശരിക്കും ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്നത് പോലെ തന്നെയാണ് ഈ Sam's Club. അമേരിക്കയിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവിടെയും. അപ്പം നമ്മളിതിൻ്റെ ഫ്രണ്ടിലെത്തിയാൽ നമുക്കൊരു, ഞാൻ ഒരുപാട് ഈ ഹോളിവുഡ് സിനിമയിലെ ഈ Sam's Club കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇതാണെങ്കിൽ നമുക്ക് ഒരു നമ്മളിപ്പം അമേരിക്കയിലെത്തിയൊരു ഫീല് കിട്ടും ഇതിൻ്റെ ഫ്രണ്ടിലെത്തുമ്പം. കാരണം അതേ സെയിം രീതിയിലാണ് ഇവിടെയും ബ്രാഞ്ചസ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങ് ഇവിടെ ചൈനയിലും ഉണ്ട്, മെക്സിക്കോയിലും ഉണ്ട്. നമ്മുടെ അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് സ്ഥലത്തേ ഉള്ളൂ. ഇവിടെ ചൈനയിൽ തന്നെ ഒരു നാൽപ്പത്തിയെട്ട് സ്റ്റോർ എങ്ങാണ്ടുണ്ട് ഈ Sam's Club ക്ലബിനും. പിന്നെ മെക്സിക്കോയിലും നൂറ്റി നാൽപ്പത്തി ആറോ എങ്ങാണ്ടാണ്. പിന്നെ ചൈന പിന്നെ ആണെങ്കിൽ അമേരിക്കയിലാണെങ്കിൽ ഏകദേശം അറുന്നൂറിൽ പുറത്ത് സ്റ്റോറുകളുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള മാളിനെ അപേക്ഷിച്ച് ഇതിൻ്റെ പ്രത്യേകത വളരെ ഹൈറ്റിലാണ് ഈ മോള് നിൽക്കുന്നത്. കണ്ടോ, നല്ല ഹൈറ്റിലാണ് ഈ മോള്. പിന്നെ നമുക്കാണെങ്കിൽ ഇവിടെ മെമ്പേഴ്സ്, അതായത് മെമ്പർ ഫീ ഉണ്ട്. മെമ്പേഴ്സിന് ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ലോ പ്രൈസിന് കൊടുക്കുന്നു. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതായത് എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ്. പക്ഷേ നമ്മളാണെങ്കിൽ ഇപ്പോൾ ഒരു എക്സ്പോർട്ടിങ് ഹൈ ക്വാളിറ്റി സാധനം മറ്റൊരു കടയിൽ ചെന്ന് വാങ്ങിക്കുവാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും. പക്ഷേ ഇവിടെ അതിൻ്റെ പകുതി പ്രൈസിൽ ഇവിടെ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഹൗസ് ഹോൾഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി നല്ല സാധനങ്ങൾ നമ്മൾ പുറത്തുള്ള കടകളിനെക്കാട്ടിൽ പകുതി പ്രൈസിൽ നമുക്കിവിടെ കിട്ടും. എല്ലാ ഹോ നമുക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഹോളായിട്ടും എടുക്കാം, അല്ലാതെ നമുക്കിപ്പം ഒരു സാധനമായിട്ട് മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇവിടെ എല്ലാ രീതിയിലും നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ കൂടുതലും ഇവിടെ ആണെങ്കിലും നമ്മളിപ്പോൾ ഇവിടെ ഒരു മെമ്പേഴ്സ്, അതായത് ഇവിടെ മെമ്പർ കാർഡ് എടുക്കണം. അതായത് എനിക്കൊന്നൊരു നമ്മുടെ നാട്ടിലൊരു മൂവായിരം രൂപ വരുമെന്ന് തോന്നുന്നു ഒരു മെമ്പർ കാർഡ് എടുക്കണം. എന്നിട്ട് അത് അത് നമ്മൾ പുറത്ത് കാണിക്കണം. അത് കാണിക്കുമ്പോൾ അവർ സ്കാൻ ചെയ്യും. എന്നിട്ടാണ് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെ ഇതിൻ്റെ അകത്ത് കയറിയാൽ പിന്നെ നമുക്ക് ശരിക്കും ഞാനാണെങ്കിൽ ഈ ഒരുപാട് ഹോളിവുഡ് സിനിമയിലാണ് ഇത് കണ്ടിട്ടുള്ളൂ. ഞാൻ അമേരിക്കയിൽ പോയിട്ടില്ല. അപ്പം അപ്പം നമുക്കിതിൻ്റെ ഉള്ളിൽ വന്നാൽ ശരിക്കും നമ്മൾ ആ സിനിമയിൽ കണ്ട അതേ ഫീല് നമുക്ക് കിട്ടും. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഭയങ്കര തിരക്കുമാണ്. എല്ലാം ഇംഗ്ലീഷിലും ഉണ്ട്, അതുപോലെ തന്നെ ചൈനീസിലും എഴുതിയിട്ടുണ്ട്. അങ്ങനെ അമേരിക്കൻ പ്രോഡക്ട്സ് മാത്രമല്ല ഇവിടെ കിട്ടുന്നത്, എല്ലാ പ്രോഡക്റ്റും മറ്റു രാജ്യങ്ങളുടെയും കിട്ടും. എല്ലാ ഹൈ ക്വാളിറ്റി കിട്ടും. നമ്മുടെ ചൈനയുടെയും തായ്ലൻഡ് എല്ലാ രാജ്യത്തിൻ്റെയും എല്ലാ രാജ്യത്തിൻ്റെയും high quality product, exporting quality ഇവിടെ നമുക്ക് വാങ്ങാൻ കിട്ടും. പിന്നൊരു പ്രത്യേകത ഇവിടെ കണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഫുഡ് എല്ലാം ഫ്രഷ്ലി ബേക്ക്ഡ് ഫുഡായിരിക്കും. പിന്നെ അതുപോലെ സാൽമൺ ഇതൊക്കെ ആണെങ്കിൽ പുറത്തെ കടയിലൊക്കെ നല്ല വിലയാണ്, പക്ഷേ ഇവിടെ ആണെങ്കിൽ നല്ല വിലക്കുറവാണ്. പിന്നെ അതുപോലെ തന്നെ സീ ഫുഡുകൾ എല്ലാം, പിന്നെ റോൾസ്, പിന്നെ കുറച്ചുകൂടെ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഫുഡും, പിന്നെ ടേസ്റ്റ് ഒരു സ്റ്റാൻഡേർഡ് ടേസ്റ്റാണ് എല്ലാത്തിനും. ഒന്നും വേറൊരു ടേസ്റ്റില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ടേസ്റ്റുകളാണ്. പിന്നെ സുഷീസ് ഉണ്ട്, എല്ലാം ഇവിടെ നല്ല വലിയ ഷെഫുകളുണ്ട്, അവരാണ് ഇതെല്ലാം ഇത് ഫ്രഷ്ലി എല്ലാം ഉണ്ടാക്കി കൊണ്ട് വയ്ക്കുന്നു, ആൾക്കാർ അങ്ങ് എടുത്തുകൊണ്ട് പോകുന്നു. പിന്നെ ഇവിടെ ആണെങ്കിൽ നമുക്ക് ഫുഡ് ഐറ്റംസ് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമുക്ക് വാങ്ങിയാൽ മതി. ഇപ്പം സാൽമൺ ഒക്കെ ആണെങ്കിൽ പുറത്ത് ഒരു പാക്കറ്റിന് നല്ല ഇതിന് രണ്ടായിരം രൂപയാണെങ്കിൽ ഇവിടെ നൂറ്റി മുപ്പത്തി മുപ്പത് രൂപ ആ റേഞ്ചിൽ, ആയിരത്തി ആയിരത്തി നൂറ്റി മുപ്പതല്ല ആയിരത്തി മുപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുത്താൽ മതി. അതാണ് ഒരു ഇത്. പിന്നെ എല്ലാം വളരെ നീറ്റാണ്, എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് കൺഫ്യൂഷനൊന്നും വരത്തില്ല എങ്ങോട്ട് എങ്ങനെ. പിന്നെ നമുക്ക് ഹോളായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ. പിന്നെ ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ചൈനയിൽ ഭയങ്കര പോപ്പുലറാണ് ഈ ഈ സ്റ്റോറ്. ഇവരുടെ മെയിനായിട്ട് ഇവരുടെ സർവീസ് കൊണ്ടാണ് ഇത് ഇത്രയും പോപ്പുലറും. പിന്നെ ഇവരുടെ ക്വാളിറ്റിയും. എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണം. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കാണ്. നമുക്കാണെങ്കിൽ ഒട്ടും ഇതുണ്ടാവത്തില്ല. അങ്ങനെ ബില്ലടിക്കും. ഞങ്ങൾ കുറച്ച് സാധനം എടുത്തു, അങ്ങനെ ബില്ലടിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും പുറത്തിറങ്ങി. ഇവിടെ ഇങ്ങനെ ക്യൂ നിന്നാണ് ഇവിടെ കയറുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും വെളിയിലിറങ്ങി വെളിയിലിറങ്ങി ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും സിറ്റിയുടെ നടുക്കാണ് ഈ ഷോപ്പ് നിൽക്കുന്നത്, ഈ Sam's club, Samsung club. അങ്ങനെ നമ്മളാണെങ്കിൽ ടാക്സിക്ക് വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ ഇത് നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. പുറത്ത് നല്ല ഗ്രീനറിയാണ്, നല്ല രസമാണ് ഇവിടെ കാണാനും. പിന്നെ കാരണം മറ്റേ മലയുടെ ആ ഒരു മുകൾ ഭാഗത്തിൻ്റെ അടിയിലാണ് ഈ Sam's Club ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഈ നിൽക്കുന്ന എല്ലാം കണ്ടെയ്നറാണ്. അതായത് ഫുഡ് ഇത് ലോഡിങ്ങും അൺലോഡിങ്ങും ഒക്കെ ആയിരിക്കും. ഇവിടുന്ന് തന്നെയാണ് ദൂ എവിടെ ദൂരോട്ടൊക്കെ വേറെ സ്റ്റോറിലോട്ടൊക്കെ പോകുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ടാക്സി വെയിറ്റ് ചെയ്ത് ടാക്സി വന്ന് നമ്മൾ ടാക്സിയിലിരിക്കും. നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇതാണ് നമ്മുടെ ചൈനയിൽ ഇവിടെ സിയാമിലെ സാംസപ് ക്ലബിൻ്റെ ഉള്ളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ. ഇവിടെ ഏകദേശം ഒത്തിരി നാൽപ്പത്തി എട്ട് സ്റ്റോറുകളുണ്ട് വേറെ വേറെ സ്ഥലങ്ങളിലായിട്ട്. എനിക്ക് തോന്നുന്നു ഇതിവിടെ ഒരു നയൻറ്റീൻ നയൻറ്റി സിക്സിലെങ്ങാണ്ടാണ് ഇവിടെ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ ചൈനയിൽ. പിന്നാണ് എല്ലായിടത്തും ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബ്രാഞ്ചുകളായി തുടങ്ങിയത്.
ഇങ്ങനെ നമ്മൾ വിചാരിക്കുമേ അമേരിക്കയ്ക്ക് മാത്രം അമേരിക്കയിൽ ഇത് ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് ആദ്യം സംശയം തോന്നും. അങ്ങനെ അമേരിക്കയുടെ മാത്രം ഉള്ള Sam's Club ഇവിടെയും ഉണ്ട്. നമ്മുടെ ചൈനയിലുണ്ടെന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണ്. നമ്മളാണെങ്കിൽ വിചാരിക്കും ഇത്രയും പ്ര ഇവരൊക്കെ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ, പക്ഷെ ഇതൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് വിചാരിക്കും. എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു പതിനേഴ് കിലോമീറ്റർ ഇങ്ങ് വരണം ഇങ്ങ് ഇവിടെ എത്താനായിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Thank you so much for watching my videos. Thank you. Bye bye.